നമസ്കാരം, elearn P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഡ്രൈവർ എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ടുള്ള ടെക്നിക്കൽ ടോപ്പിക്സിന്റെ ക്ലാസ്സുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ ക്ലാസ്സിൽ എന്തൊക്കെയാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത് നോക്കാം. നോക്കിക്കേ, ആദ്യമായിട്ട് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ഇഗ്നീഷൻ സ്വിച്ചിനെ കുറിച്ചാണ് അല്ലെ. ഇഗ്നീഷൻ സ്വിച്ച് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. വാഹനങ്ങളിൽ നമ്മൾ ചാവിയിട്ട് തിരിച്ചു കൊടുക്കുന്ന ആ ഒരു ഉപകരണമാണ് എന്തെന്ന് പറയുന്നത്, ഇഗ്നീഷൻ സ്വിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇഗ്നീഷൻ സ്വിച്ച് ഇട്ട് തിരിക്കുന്നതോട് കൂടിയിട്ട് എന്താ സംഭവിക്കുന്നത്? ഡാഷ്ബോർഡിലെ ഒരുവിധപ്പെട്ട എല്ലാ ഇൻഡിക്കേഷൻസും ഓൺ ആവും അല്ലേ? ഒന്നുകൂടെ തിരിച്ചു കഴിഞ്ഞാൽ വാഹനം സ്റ്റാർട്ട് ആവും. എന്താണ് അവിടെ സംഭവിക്കുന്നത് നോക്കിക്കേ. ഇഗ്നീഷൻ ഓൺ ചെയ്ത് കീ പൂർണ്ണമായും വലത്തേക്ക് തിരിക്കുമ്പോൾ സ്റ്റാർട്ടർ മോട്ടറിലേക്ക് വൈദ്യുതി എത്തുകയും എഞ്ചിൻ സ്റ്റാർട്ട് ആവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇഗ്നീഷൻ സ്വിച്ച് ഉപയോഗിച്ചുകൊണ്ട് എഞ്ചിൻ ഓൺ ചെയ്യുവാൻ ഉപയോഗിക്കുന്നു, ഓഫ് ചെയ്യുവാൻ ഉപയോഗിക്കുന്നു. അപ്പം എഞ്ചിനെ ഓൺ ആക്കുവാനും ഓഫ് ആക്കുവാനും ഉപയോഗിക്കുന്ന സംവിധാനത്തിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത്, ഇഗ്നീഷൻ സ്വിച്ച് എന്ന് അറിയപ്പെടുന്നത്. ഇഗ്നീഷൻ സ്വിച്ചിലേക്ക് നമ്മൾ ആ ചാവി ഇടുന്നു, ഒന്ന് തിരിക്കുന്നു, എല്ലാം ഒന്ന് ഓണായി വരുന്നു. ഡാഷ്ബോർഡിലെ എല്ലാ സിഗ്നൽസും എല്ലാ ഇൻഡിക്കേഷൻസും ഓണായി വരുന്നു. ഒന്നുകൂടെ തിരിക്കുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത്? സ്റ്റാർട്ടർ മോട്ടറിലേക്ക് വൈദ്യുതി എത്തിച്ചേരുകയും അവിടെ നിന്ന് സ്റ്റാർട്ടർ മോട്ടോർ ഓൺ ആവുന്നു, കറങ്ങുന്നു, അത് ഫ്ലൈ വീലിലേക്ക് കറക്കി എഞ്ചിനെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അപ്പം എഞ്ചിനെ ഓണാക്കുവാനും എഞ്ചിനെ ഓഫ് ആക്കുവാനും ഉപയോഗിക്കുന്ന സംവിധാനത്തിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത്, ഇഗ്നീഷൻ സ്വിച്ച് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അടുത്ത നോക്കിക്കേ. അടുത്തതായി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ചോക്കിനെ കുറിച്ചാണ്. നമ്മളുടെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചോക്ക് എന്താണെന്നും ചോക്കിന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നും എവിടെയാണ് ചോക്ക് എന്ന് പറയുന്നതെന്നും പഠിച്ചിരുന്നു. ചോക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, എവിടെയാണ് ചോക്ക് കാണപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചിരുന്നു അല്ലെ? പെട്രോൾ എഞ്ചിൻ പറഞ്ഞിരുന്ന സമയത്ത് പെട്രോൾ എഞ്ചിനിൽ സാധാരണഗതിയിൽ കോൾഡ് സ്റ്റാർട്ടിങ്ങിന് ഉപയോഗിക്കുന്ന സംവിധാനത്തിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത്, ചോക്ക് എന്ന് പറയുന്നത്. ചോക്ക് കാണപ്പെടുന്നത് എവിടെയാണ്? പെട്രോൾ എഞ്ചിനിലാണ്. അതൊന്ന് മനസ്സിലേക്ക് വരണം. നോക്കിക്കേ, പെട്രോൾ എഞ്ചിനുകളിൽ കോൾഡ് സ്റ്റാർട്ടിങ്ങിന് ഉപയോഗിക്കുന്ന സംവിധാനമാണ് എന്തെന്ന് പറയുന്നത്, ചോക്ക്. അപ്പോ ചോക്ക് എവിടെയാണ് ഉപയോഗിക്കുന്നത്? പെട്രോൾ എഞ്ചിനുകളിലാണ് ഉപയോഗിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു? കോൾഡ് സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ചോക്ക് ലിവർ വലിച്ചു വെച്ചുകൊണ്ട് മിക്കവാറും ബൈക്കൊക്കെ സ്റ്റാർട്ടാക്കുന്നവരായിരിക്കും, അവർക്കറിയാമായിരിക്കും അത്. നോക്കിക്കേ, ചോക്ക് വലിച്ച് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇന്ധന മിശ്രിതത്തിലെ പെട്രോളിന്റെ അനുപാതം വർദ്ധിക്കുന്നു. ഇന്ധന മിശ്രിതത്തിലെ പെട്രോളിന്റെ അനുപാതം വർദ്ധിക്കുകയും വാഹനം സ്റ്റാർട്ട് ആവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ലിവർ വലിച്ചു വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ടായിരിക്കും? വാഹനത്തിന്റെ എഞ്ചിൻ സിലിണ്ടറിലേക്ക് എത്തുന്ന പെട്രോളിന്റെ അനുപാതം വർദ്ധിക്കുവാൻ വേണ്ടിയിട്ട്. എന്തിനു വേണ്ടി വർദ്ധിക്കണം? പെട്ടെന്ന് സ്റ്റാർട്ട് ആകുവാൻ വേണ്ടിയിട്ട്. അപ്പോ എന്തിനാണ് ചോക്ക് സംവിധാനം ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്രോൾ എഞ്ചിനുകളിൽ കോൾഡ് സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സംവിധാനത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ചോക്ക് എന്ന് പറയുന്നത്. ഇനി ചോക്ക് ലിവർ വലിച്ചു വെക്കുന്നു, എന്ത് സംഭവിക്കുന്നു? ഒരു വാൽവ് ഓപ്പൺ ആകുന്നു, അതിലൂടെ എത്തുന്ന പെട്രോളിന്റെ അളവ് കൂടുന്നു. അങ്ങനെ എഞ്ചിൻ സിലിണ്ടറിലേക്ക് എത്തുന്ന കാർബറേറ്ററിൽ നിന്നും എഞ്ചിൻ സിലിണ്ടറിലേക്ക് എത്തുന്ന എയർ ഫ്യൂവൽ മിക്സ്ചറിൽ വായു ഇന്ധന ഇഗ്നേഷൻ സംഭവിക്കുന്നു. മനസ്സിലായോ? ഈ സംവിധാനത്തെ നമുക്ക് എന്തെന്ന് പറയാം? ബൈസ്റ്റാർട്ടർ സിസ്റ്റം എന്ന് പറയാം. ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോക്ക് എന്ന് ചോദിക്കാതെ ബൈസ്റ്റാർട്ടർ സിസ്റ്റം എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ നമുക്ക് എന്തെന്ന് എഴുതാൻ പറ്റും? ചോക്ക് എന്ന് എഴുതാൻ പറ്റും. മനസ്സിലായോ? ബൈസ്റ്റാർട്ടർ സിസ്റ്റം എന്നാൽ ചോക്കാണ്. ബൈസ്റ്റാർട്ടർ സിസ്റ്റം കാണപ്പെടുന്നത് എവിടെയാണ്? പെട്രോൾ എഞ്ചിനിലാണെന്ന് ഓർത്തു വെച്ചോണം. അല്ലെങ്കിൽ ചോക്ക് കാണപ്പെടുന്നത് എവിടെയാണ്? പെട്രോൾ എഞ്ചിനുകളിലാണെന്ന് ഓർത്തു വെച്ചോണം. അടുത്ത പോയിന്റ് നോക്കിക്കേ. ചോക്ക് ലിവർ വലിച്ചു വെച്ച് വാഹനം ഓടിക്കുമ്പോൾ ഇന്ധന ചെലവ് കൂടുന്നതോടൊപ്പം ശരിയായ ലൂബ്രിക്കേഷൻ ലഭിക്കാതെ സിലിണ്ടർ ഭിത്തികൾക്ക് കേടുപാട് സംഭവിക്കുകയും ചെയ്യും. ചോക്ക് വലിച്ചു വെച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നത് നല്ലതാണോ? അല്ല. എന്തുകൊണ്ട് നല്ലതല്ല? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചോക്ക് വലിക്കുമ്പോൾ എഞ്ചിനിലേക്ക് എത്തുന്ന വായു ഇന്ധന മിശ്രിതത്തിലെ പെട്രോളിന്റെ അളവ് കൂടുതലായിരിക്കും. ഇപ്രകാരം പെട്രോളിന്റെ അളവ് കൂടിയ വായു ഇന്ധന മിശ്രിതം സിലിണ്ടറിലേക്ക് എത്തുമ്പോൾ, എഞ്ചിനിലേക്ക് എത്തുമ്പോൾ പെട്രോളിന്റെ അളവ് കൂടും, പെട്രോളിന്റെ ഉപയോഗം കൂടും, കൂടുതൽ പെട്രോൾ ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ ഇന്ധനത്തിന്റെ ഉപഭോഗം കൂടുന്നു. അപ്പോൾ ഇന്ധനത്തിന്റെ ഉപയോഗം കൂടുതലായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, കൂടുതൽ ഇന്ധനം എത്തുന്നതോട് കൂടിയിട്ട് വാഹനത്തിന്റെ സിലിണ്ടർ ഭിത്തികൾക്ക് കേടുപാട് സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ശരിയായ ലൂബ്രിക്കേഷൻ സംഭവിക്കാതെ സിലിണ്ടർ ഭിത്തികൾക്ക് കേടുപാട് സംഭവിക്കുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ചോക്ക് സംവിധാനത്തെ പറ്റി നമ്മൾ പഠിച്ചു, ഇഗ്നീഷൻ സംവിധാനത്തെ പറ്റിയും പഠിച്ചു. നിങ്ങൾ പോലീസ് ഡ്രൈവർ എക്സാമിനേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ forest driver, excise driver, driver cum O A examination, fireman driver തുടങ്ങിയ ഡ്രൈവർ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണോ എങ്കിൽ നിങ്ങൾക്കുള്ള ക്ലാസ്സുകൾ elearn P S സിയിൽ ലഭ്യമാണ്. പുതിയ എക്സൈസ് ഡ്രൈവർ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആപ്ലിക്കേഷന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഫോൺ നമ്പരും കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അവിടുന്ന് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയുള്ള ഡ്രൈവർ എക്സാമിനേഷന് ഇ ലേണിനൊപ്പം നിങ്ങൾക്ക് തയ്യാറെടുക്കാം. നന്ദി, നമസ്കാരം.